എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ സ്റ്റോറി ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിന്റെ പേര് ആദ്യം സ്റ്റോറീസ് ആൻഡ് മലയാളം എന്നായിരുന്നു. അത് പിന്നെ ട്രാവൽ സ്റ്റോറി ഫുഡ് എന്ന ഇതിലേക്ക് മാറ്റിയേക്കുവാണ്. അപ്പോൾ ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് സ്റ്റോറി സംബന്ധമായിട്ടുള്ള സബ്ജക്റ്റുകളും കാര്യങ്ങളായിരുന്നു. അതിൽ മുല്ലപ്പെരിയാറിന്റെ വിഷയം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചാനലിന് അത്യാവശ്യം വ്യൂസ് വന്നതും ആൾക്കാരിലേക്ക് എത്താൻ തുടങ്ങിയതും സബ്സ്ക്രൈബേഴ്സ് കൂടിയതുമൊക്കെ. അപ്പോൾ അങ്ങനെ പലരും കളിയായിക്കൊണ്ട് കമന്റ് ചെയ്യാറുണ്ട്, ഇനി നിനക്കെന്താ ഒന്നുകൂടെ ഒരു മുല്ലപ്പെരിയാറിന്റെ വീഡിയോ ഇട്ടുകൂടെ, നിനക്ക് ഒന്നുകൂടെ ചാനൽ ഗ്രോത്ത് ആക്കാലോ, ഒരു മുല്ലപ്പെരിയാറും കൂടെ കീച്ചിയാലോ ചാനൽ കയറി പോകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സജഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ കയറി പോകുന്നത് എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ 23,000 സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ ചെയ്യുമ്പോഴായിട്ടുണ്ട്, അതിൽ കൂടുതലായിട്ടുണ്ട്, 23,100 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ എങ്ങനെയാണ് ഒരു ചാനൽ ഗ്രോത്ത് ആവുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാനിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ഈ ഒരു ചാനൽ മാത്രമല്ല, എനിക്ക് എക്സ്പ്ലോറിയൽ എന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട്. അപ്പോൾ അതിലും ഏകദേശം ഒരു 20,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ കയറി വരുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ചെയ്യരുതാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, നിങ്ങളെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്. നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യൂ, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ലിങ്കോ ചാനൽ ലിങ്കോ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് 4-ഓ 5-ഓ സെക്കൻഡ്, ഏറിക്കഴിഞ്ഞ ഒരു 10 സെക്കൻഡ് ഒന്ന് കാണും. എന്നിട്ടൊരു ലൈക്ക് തരും, ഒരു കമന്റ് തരും, സൂപ്പർ പൊളി ലവ് സിമ്പിളൊക്കെ തരും. അതുകൊണ്ട് നിങ്ങളുടെ ചാനലിന് ഒരു ഗ്രോത്തും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ചാനൽ ഡെഡായി പോകത്തേ ഉള്ളൂ. ആ വീഡിയോ പിന്നെ കയറി പോകുകയില്ല. എങ്ങനെയാണ് ഒരു വീഡിയോ കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംപ്രഷൻ എന്ന് പറയും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ ഇംപ്രഷൻ ഷെയർ ചെയ്യും. ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തംബ്നെയിൽ ഒരാൾ കാണുന്നതിനാണ് ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൗസ് ഫീച്ചേഴ്സ്, അതായത് യൂട്യൂബിലെ ഹോം പേജിനകത്ത് നിങ്ങളുടെ വീഡിയോ തംബ്നെയിൽ കാണിക്കും. പിന്നെ അതുപോലെ സജസ്റ്റഡ് വീഡിയോസിൽ കാണിക്കും. അതുപോലെ തന്നെ പല ഓപ്ഷൻസ് അതിനകത്തുണ്ട്, അതിലെല്ലാം കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ക്ലിക്ക് അനുസരിച്ചാണ് ആ വീഡിയോയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒരു 100 പേർക്ക് കാണിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു 10 പേര് കയറി കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇംപ്രഷൻ അത്യാവശ്യം 10% ഉള്ള അത്യാവശ്യം നല്ലത് തന്നെയാണ്. 10% എബോ ഒക്കെ അത്യാവശ്യം നല്ല ഇംപ്രഷൻ തന്നെയാണ്. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ വീഡിയോ എത്ര നേരം കണ്ടു എന്നുള്ളതാണ്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ വീഡിയോയ്ക്ക് എത്ര റെസ്പോൺസ് ഉണ്ട്, എത്ര ലൈക്ക് ഉണ്ട്, എത്ര കമന്റ് ഉണ്ട്, എത്ര ഷെയർ ഉണ്ടെന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ടാണ് ഒരു ചാനൽ കയറി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചാനൽ മേടിക്കുക എന്ന് പറയുന്നതാണ്. മറ്റൊരാൾ ഉപയോഗിച്ച് ചാനൽ നിങ്ങൾ മേടിച്ചിട്ട് നിങ്ങളത് ഗ്രോത്ത് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. നിങ്ങൾ ഫസ്റ്റ് ഒരു ചാനൽ തുടങ്ങുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ചാനൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുഡ് കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനൽ ഒരു 3-ഓ 4-ഓ മാസം ഒരു വീഡിയോ പോലും ഇടാതെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ചിലപ്പോൾ അതിനകത്ത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകാം. നിങ്ങൾ മേടിക്കുന്നത് ചിലപ്പോൾ 30,000 രൂപ 40,000 രൂപ കൊടുത്തിട്ടായിരിക്കും. പക്ഷെ നിങ്ങളടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ പേരൊക്കെ മാറ്റി ചാനലിൻ്റെ പേര് മാറ്റിയിട്ടായാലും എങ്ങനെയൊക്കെ ആയാലും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അത് ആ സബ്സ്ക്രൈബേഴ്സിലേക്കൊന്നും എത്തില്ല. കാരണം എന്ന് പറയുന്നത് ഡെഡായി പോയ ചാനലാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിലേക്ക് വരാം. സ്റ്റോറീസ് അറ്റ് മലയാളം എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ ചാനൽ ട്രാവൽ സ്റ്റോറി ഫുഡ് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-15ഓളം വീഡിയോസ് ആരും കാണാത്ത രീതിയിലുള്ള, അതായത് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കില്ല, ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കില്ലായിരുന്നു ആർക്കും. എനിക്ക് വേറെ ചാനലിലെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കില്ലായിരുന്നു. ഞാൻ ആദ്യം ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു പഴയ ചാനലിലൊക്കെ. പക്ഷേ അതൊക്കെ ഗ്രോത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുതിയ ചെയ്യുന്ന ചാനലുകളോ അല്ലെങ്കിൽ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന ചാനലുകൾക്കൊന്നും ഞാൻ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. അങ്ങനെ 10-15ഓളം വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വ്യൂസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ മുല്ലപ്പെരിയാർ ഇഷ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ ഇംപ്രഷൻ കൂടുതൽ കാണിച്ചു. ഇത് 100 ഇംപ്രഷനിൽ ഏകദേശം 50% ആൾക്കാർ ആ വീഡിയോ എടുത്ത് കണ്ടു. ആ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നതായതുകൊണ്ട് തന്നെ ആ 50% ആൾക്കാരും അതിലും ഒരു 50% എബോവ് ആവറേജ് വ്യൂ ഡ്യൂറേഷനിൽ ആ വീഡിയോ കണ്ടു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു തിയേറ്ററിൽ ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമ കാണാനായിട്ട് 100 പേര് ടിക്കറ്റ് എടുത്തു. 100 പേര് ടിക്കറ്റ് എടുത്തതിനകത്ത് 90 പേരും ഇറങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ ആ സിനിമ കൊള്ളാത്തത് കൊണ്ടാണല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ യൂട്യൂബിലെ വീഡിയോയും. നമ്മുടെ വീഡിയോ കയറി കാണുന്ന ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഡെഡായി പോകും. നമ്മുടെ ചാനലിൽ വ്യൂസ് കിട്ടില്ല, ഗ്രോത്ത് കിട്ടില്ല. അപ്പൊ അങ്ങനെ ആ ഒരു മുല്ലപ്പെരിയാറിന്റെ കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്തു. അത് ആ സമയത്ത് കത്തി നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1.5 മില്യൺ അധികം വ്യൂസ് വന്നു. അതിൽ കമന്റ് വന്നു, ലൈക്ക് വന്നു, സബ്സ്ക്രൈബേഴ്സ് വന്നു, സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തു. പിന്നെ ഒരു പണിയില്ലാത്ത കൂലിയില്ലാത്ത കുറേ എണ്ണം വന്നിട്ട് ചൊറിഞ്ഞുകൊണ്ട് മുല്ലപ്പെരിയാറിന്റെ കുറച്ചുകൂടെ വീഡിയോസ് ഇട്ട് നിന്റെ ചാനൽ കത്തിക്കേറും എന്ന് പറഞ്ഞ് കളിയായിക്കൊണ്ട് കുറേ കമന്റ് വിട്ടു. നമ്മളത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ നമ്മളെ എപ്പോഴും പുറകോട്ട് വലിപ്പിക്കും. അത് നമ്മൾ ഒരിക്കലും മൈൻഡ് ചെയ്യാനേ പോകാൻ പാടില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ അവനെ അങ്ങോട്ട് ഹൈഡ് ചെയ്ത് കളയാം, ചാനലിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കളയാം. അത്രേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് അത് ടെൻഷൻ അടിച്ചിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞല്ലോ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അതിന് കുത്തിരുന്ന് കമന്റ് റിപ്ലൈ ഒന്നും അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ടെൻഷൻ കൂടും, പ്രഷർ കയറും എന്നല്ലാതെ. ഇത്തരക്കാർ കുറേ പേര് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കമന്റ് ചെയ്തിട്ട് ഒരുപാട് പേരെ ഡൗൺ ആക്കി വിടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേലയും കൂലി ഇല്ലാത്തതുകൊണ്ടും അവരുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടും മാത്രമാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഒരുത്തൻ്റെ ചാനൽ കയറി നോക്കിയപ്പം അവൻ ഇട്ടേക്കെന്ന് വെച്ചാൽ മറ്റു ചാനലിലെ കണ്ടന്റ് കോപ്പി ചെയ്തിട്ട് ഇവൻ എന്തോ അടുക്കളയിൽ പോയിരുന്നുകൊണ്ട് വോയിസ് ഇട്ടുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവന്മാരാണ് ഇങ്ങനെ വന്നിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിലെ ഗ്രോത്ത് കാണുമ്പോൾ അവർ കമന്റ് ചെയ്യുന്നത് കളിയാക്കിക്കൊണ്ടും അതുപോലെ തന്നെ ഡൗൺ ആക്കാൻ വേണ്ടി കമന്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യാനേ പോകരുത്. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉപദേശമാണ്. അത് സ്വീകരിക്കാൻ പറ്റുന്നവർ സ്വീകരിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കുക അതിനകത്ത്. അപ്പൊ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടും പറയും നിനക്കെന്താ വേറെ പണിയൊന്നും ഇല്ലേടാ, നിനക്കെന്താ വേറെ പണിയെടുത്ത് ജീവിക്കടാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ചെയ്യും. ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ വെബ് ഡിസൈനിങ് ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ജോലികൾ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്യാത്തവരാണെങ്കിൽ പോലും ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും അത് എഡിറ്റ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനും ഒക്കെ കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. അത് ഈ പറയുന്നവന്മാർക്കൊന്നും കഴിയില്ല.
എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മുടെ ചാനലിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസിൻ്റെ സ്ക്രിപ്റ്റുകൾ എഴുതിയേക്കണം എന്ന് പറഞ്ഞാൽ 3-4 ദിവസമൊക്കെ എടുത്തിട്ടാണ് ഒരു വീഡിയോസിൻ്റെ സ്ക്രിപ്റ്റ് നമ്മൾ ആദ്യം ചെയ്തിരുന്നത്. ഈ സ്റ്റോറീസ് ആൻഡ് മലയാളം എന്ന പേരുള്ളപ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം 10-30ഓളം വീഡിയോസ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് സമയം ഇരുന്നിട്ട് ജോലിക്കാരെ വെച്ചിട്ടാണ് നമ്മൾ ആ സ്ക്രിപ്റ്റൊക്കെ എഴുതിപ്പിച്ചിട്ടുള്ളത്, ഈ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം പോലും. എന്നിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്യാൻ, ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 4-5 മണിക്കൂറാണ്. അതുപോലെ തന്നെ അത് എക്സ്പോർട്ട് ചെയ്യണം, അത് അപ്ലോഡ് ചെയ്യണം, അത് ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് ഒക്കെ അതിനനുസരിച്ച് ഇടണം, SEO friendly ഇടണം. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. യൂട്യൂബിൽ ചുമ്മാ ഇരുന്നുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അതിനകത്ത് കുറച്ച് എഫേർട്ട് അധികം എടുത്തിട്ട് തന്നെ പറ്റുള്ളൂ, എന്നെങ്കിൽ മാത്രമേ ചാനൽ ഗ്രോത്ത് ആവുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന പോലത്തെ കണ്ടന്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം എളുപ്പത്തിൽ ചെയ്തിടാൻ പറ്റും. പക്ഷേ നമ്മുടെ ചാനൽ അത്തരത്തിലുള്ള കണ്ടന്റ് അല്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് സ്ക്രിപ്റ്റ് എഴുതി, ഡബ് ചെയ്ത്, എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ നെഗറ്റീവ് അടിക്കുന്നവരെ നമ്മൾ അങ്ങനെ അതേപോലെ ചവിട്ടി അങ്ങ് ഒഴിവാക്കുക, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും. അപ്പം നിങ്ങളുടെ ചാനൽ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ആ ചാനലിൻ്റെ ഒരു സബ്ജക്റ്റ് വേണം. അതാണ് അടുത്ത വിഷയം എന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾ ട്രാവൽ കണ്ടന്റ് ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫുഡ് കണ്ടന്റ് ചെയ്യാമെന്ന് വെക്കുക. അപ്പോൾ ഫുഡ് കണ്ടന്റിൽ ഗ്രോത്ത് വന്നു ചാനലിൽ നിന്ന് കരുതുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 1 lakh 2 lakh viewers food content വഴി നിങ്ങളുടെ ചാനലിലേക്ക് എത്തിയെങ്കിൽ നിങ്ങൾ പിന്നെ അവർക്ക് വേണ്ടി പ്രയത്നിക്കുക. അതായത് ഈ അടുത്തിടുന്ന വീഡിയോസ് എല്ലാം ഈ ഫുഡ് കണ്ടന്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവൽ കണ്ടന്റ് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ഫുഡ് കണ്ടന്റ് വഴി കയറി വന്ന സബ്സ്ക്രൈബേഴ്സ് പിന്നെ അത് കാണില്ല, അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചാനലിന്റെ ഇംപ്രഷൻ ഷെയർ കുറയും, വീഡിയോ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയും, നമ്മുടെ ചാനൽ ഡൗൺ ആയി പോകും പെട്ടെന്ന്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ചാനലിനകത്ത് ഈ മുല്ലപ്പെരിയാർ കണ്ടന്റ് ഇട്ടപ്പോഴും വന്നത്. നമുക്ക് മുല്ലപ്പെരിയാർ കണ്ടന്റ് 1 മില്യൺ ഒക്കെ വന്നപ്പോഴേക്കും എനിക്ക് അടുത്ത വീഡിയോ ഞാൻ അത് തന്നെ ഇട്ടത് മുല്ലപ്പെരിയാർ ബേസ് ചെയ്തിട്ടുള്ള ഒരു മാപ്പിന്റെ കണ്ടന്റ് ഒക്കെയാണ് ചെയ്തത്, എവിടെയൊക്കെ വെള്ളം വരും കയറും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, അതുപോലെ അതേ സബ്ജക്റ്റിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഡാമിനെ കുറിച്ച് നമുക്ക് അത്രയൊന്നും പറയാനില്ല. ഒരു ലിമിറ്റ് ഏറിക്കഴിഞ്ഞാൽ ഒരു 5-6 വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്നല്ലാണ്ട് അതിനപ്പുറം നമുക്ക് അതിനെക്കുറിച്ച് പറയാനില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആനുകാലികമായിട്ടുള്ള സബ്ജക്റ്റുകൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അത് എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ടും ചെയ്തു, അല്ലാതെ സ്റ്റോറി ആയിട്ടും ചെയ്തു. അങ്ങനെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തു. ചിലതൊക്കെ കയറിപ്പോയി, ചിലത് കയറിപ്പോയില്ല. ഇപ്പോൾ ഷോർട്സ് ആണ് നമ്മുടെ ചാനലിൽ കയറിപ്പോകുന്നത്. അപ്പോൾ എന്തായാലും പുതുതായിട്ട് നിങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കമന്റ് ഇടുന്നവർ പോലും ഒരു യൂട്യൂബ് ചാനലിൽ തുടങ്ങിയിട്ട് അതിനകത്ത് വരുമാനം കിട്ടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കണം. അവർക്കത് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പോലും ഞാനൊരു ഉപദേശം തരികയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പം എന്ത് കണ്ടന്റാണോ അതിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുക. ട്രാവൽ ആണെങ്കിൽ ട്രാവൽ, ഫുഡ് ആണെങ്കിൽ ഫുഡ്, അതല്ല സ്റ്റോറി ആണെങ്കിൽ സ്റ്റോറി, അങ്ങനെ എന്ത് കണ്ടന്റ്, ഇപ്പോൾ കിഡ്സിനാണെങ്കിൽ കിഡ്സിൻ്റെ കണ്ടന്റ് മാത്രം ചെയ്യുക. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വൈറലായി കഴിഞ്ഞാൽ ഇതേ സബ്ജക്റ്റിലാണ് നമ്മൾ അടുത്ത വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാളും നന്നായിട്ട് ആൾക്കാരെ പിടിച്ചിരുന്ന രീതിയിൽ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും അടുത്ത വീഡിയോസും കാണും. നിങ്ങളുടെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ടൊരു ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതാണ് രണ്ടാമത്തെ കാര്യം. ഒരു മാസത്തിൽ 2-3 വീഡിയോ ഒന്നും ഇട്ടാൽ പോരാ, ആഴ്ചയ്ക്ക് തന്നെ 2-3 വീഡിയോ എങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. പിന്നെ മറ്റുള്ളവർ ഉപയോഗിച്ച് ചാനൽ മേടിക്കാതിരിക്കുക.
അത് മേടിച്ചിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ എക്സ്റ്റേണലി ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളെ വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് അതിന് ലിങ്ക് എടുത്ത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് നിങ്ങൾ കാണാൻ പറയാണ്ടിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് കണ്ടന്റ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക. ടെക് സംബന്ധമായിട്ടുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ ടെക് വീഡിയോസ് മാത്രം ചെയ്യുക. ഫുഡാണെങ്കിൽ ഫുഡ്, ട്രാവൽ ആണെങ്കിൽ ട്രാവൽ. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ യാത്രയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് യാത്രയിലുള്ള സ്റ്റോറീസും ഫുഡ് എക്സ്പ്ലോറിങ്ങും ആണ്. അല്ലാണ്ട് നമ്മൾ ഫുഡ് പാചകമല്ല ഉദ്ദേശിക്കുന്നത് ഫുഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഓരോ സ്ഥലങ്ങളുടെ സ്റ്റോറിയാണ് ഉദ്ദേശിക്കുന്നത്, ആ വിഷ്വൽസ് കാണിച്ചുകൊണ്ട്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് സ്റ്റോറി ചെയ്യുന്നില്ല. സ്റ്റോറി എന്ന് പറഞ്ഞാൽ ചിലവുള്ള കാര്യമാണ്. സ്ക്രിപ്റ്റ് എഴുതിപ്പിക്കണം, അതുപോലെ ഡബ്, അതുപോലെ എഡിറ്റ്, ഇതെല്ലാം ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് സ്റ്റോറി നമുക്ക് മുതലാവില്ല. ഈ മുല്ലപ്പെരിയാർ പോലത്തെ സ്റ്റോറി ഒന്നും നമുക്ക് മുതലാവുന്ന കേസല്ല. നിങ്ങൾ ഈ കാണുന്ന വ്യൂവേഴ്സ് വിചാരിക്കുന്നതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് അങ്ങോട്ട് പൊട്ടിച്ചാടി വരുന്ന വീഡിയോസ് ആണെന്ന്. അങ്ങനെയല്ല, അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് എഫേർട്ടുണ്ട്. ഒരാളുടെ മാത്രമല്ല, 1 2 3 പേരുടെയൊക്കെ എഫേർട്ടിൻ്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോറി നമ്മൾ ചെയ്യുന്നില്ല ഇനി. ഇപ്പോൾ ട്രാവൽ ബേസ്ഡ് വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ട്രാവൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. ഷോർട്സ് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. അപ്പോൾ തീർച്ചയായും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.